നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം വീണ്ടും മുറുകുമ്പോൾ ഇത്തവണയും പെട്ടത് പ്രവാസികൾ തന്നെയാകുന്നു. ഗൾഫ് രാഷ്ട്രങ്ങൾ ഇതിനോടകം തന്നെ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു. ഒപ്പം മറ്റു രാഷ്ട്രങ്ങൾ ഇടത്താവളമാക്കി വരുന്നവർക്ക് കടുത്ത നിബന്ധനകളും ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് വാക്സിൻ. അധികൃതർ വാക്സിൻ സ്വീകരിച്ചവർക്ക് മുൻഗണന നൽകുകയാണ് ചെയ്യുന്നത്. പല ഗൾഫ് രാഷ്ട്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തിറങ്ങാൻ പോലും വാക്സിൻ എടുത്തിരിക്കണമെന്ന നിബന്ധന കൊണ്ടുവന്നു. ഇതിന് പിന്നാലെ സർക്കാരിനോട് പ്രവാസികൾ ഉന്നയിച്ച ആവശ്യവും ഇത് തന്നെയാണ്, വാക്സിൻ എടുക്കാൻ മുൻഗണന നൽകണം എന്നത്. ഇപ്പോഴിതാ അത് യാഥാർത്ഥ്യമാക്കുകയാണ്. കേരളത്തിൽ നിന്ന് ജോലിക്കോ പഠനാവശ്യങ്ങൾക്കോ ആയി വിദേശത്തേക്ക് പോകുന്നവർക്ക് വാക്സിനേഷൻ നിർബന്ധമാണെങ്കിൽ അത് നൽകാനുള്ള സംവിധാനമുണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയുണ്ടായി. സ്കോളർഷിപ്പുകളുടെ ഭാഗമായി പോകേണ്ടവരെയും ഇതിൽ പരിഗണിക്കുന്നതാണ്. വിദേശത്ത് പോകുന്നവർക്ക് കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് നമ്പർ ആവശ്യമാണെങ്കിൽ അതിന് പ്രത്യേക അപേക്ഷ നൽകിയാൽ പാസ്പോർട്ട് നമ്പർ കൂടി ഉൾപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ പ്രവാസികൾക്ക് ജീവിതകാലം മുഴുവൻ സാമ്പത്തിക സുരക്ഷ നൽകുന്ന പ്രവാസി ഡിവിഡന്റ് പദ്ധതിയുടെ ഈ വർഷത്തെ രജിസ്ട്രേഷൻ തുടങ്ങിയതായും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഡിവിഡന്റ് പദ്ധതിയുടെ ലാഭവിഹിതം 10% സർക്കാർ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനായി സബ്സിഡി 0.7% വർദ്ധിപ്പിച്ചു. കിഫ്ബിയുടെ സഹകരണത്തോടെ കേരള പ്രവാസി ക്ഷേമ ബോർഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. അതേസമയം നിക്ഷേപ സുരക്ഷയോടൊപ്പം പ്രവാസി കേരളീയർക്കും ജീവിത പങ്കാളിക്കും ആജീവനാന്ത സുരക്ഷിത വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതിക്ക് വൻ സ്വീകരണമാണ് കഴിഞ്ഞ വർഷം പ്രവാസികൾക്ക് നൽകിയതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. പ്രവാസി ഡിവിഡന്റ് പദ്ധതി എല്ലാ പ്രവാസികളും പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങളാണ് പ്രവാസികൾക്കായി നമ്മുടെ കേരള സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.